Hi, welcome to Momma's Kitchen.
Hi, welcome to Momma's Kitchen. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങള്? ഞങ്ങളുടെ ചാനലൊക്കെ കാണുന്നുണ്ടല്ലോ.
അതെ, ഇന്ന് നമ്മുടെ ചാനലായ മൊമ്മാസ് കിച്ചനെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്.
ആ ആ
എന്താണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? ഇന്ന് നമ്മൾ മൊമ്മാസ് കിച്ചൺ എന്ന നമ്മുടെ ചാനല് 50,000 സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ഞങ്ങൾക്കതില് അതിയായ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ മൈൽ സ്റ്റോൺ ആണ്. 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സുമായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് എത്തിച്ചേരാനായിട്ട് സാധിച്ചത്. അതിലെ എല്ലാവരോടും ഒരു സ്പെഷ്യൽ thanks ഞങ്ങളുടെ രണ്ടുപേരുടെയും വക.
വക അല്ലേ? വക അറിയിക്കുന്നു അല്ലേ?
അതെ അതെ, പ്രത്യേകം നന്ദിയും സ്നേഹവും എല്ലാം ഞങ്ങളുടെ വക അറിയിക്കുന്നു. തുടർന്ന് അങ്ങോട്ടും ഈ ഒരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
അത് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ മുഴുവനും.
അതെ
നിങ്ങളാണല്ലോ ഇതുവരെ ഞങ്ങളെ ഉയർത്തിക്കൊണ്ട് വന്നത്.
അതെ. അപ്പോ 50,000 ക്രോസ് ചെയ്തത് പ്രമാണിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഡിഷ് നമ്മുടെ മൊമ്മാസ് കിച്ചൺ എന്ന ചാനലിൽ കാണിക്കണ്ടേ അല്ലേ?
അതെ, നാടൻ ഡിഷാണ് നമ്മൾ ഇന്നും കാണിക്കുന്നത് അല്ലേ?
അതെ അതെ. അപ്പോ മൊമ്മാസ് കിച്ചണിലെ ഈ 50,000 സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്ത ഈ മൈൽ സ്റ്റോണില് രണ്ട് സ്പെഷ്യൽ ഡിഷസ് ആണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോ ഒരു പക്ഷേ നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കാം, ചിലപ്പോ ആയിരിക്കണമെന്നും ഇല്ല. എന്നാൽ രണ്ട് വ്യത്യസ്തമായ വളരെ രുചിയൂറുന്ന ഡിഷസ് ആണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഡിഷായ
പനമ്പാനി.
അതെ, പാനിയാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഡിഷ് എന്താണെന്ന് ഒരു സർപ്രൈസ് ആണ്, അത് വഴിയെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
ആ ഇപ്പ പറയൂല അത്.
അതെ അതെ. അപ്പം
എന്നാലല്ലേ അതിന്റെ ഒരു രസം ഉള്ളിലിരിക്കുള്ളൂ, ഒരു സസ്പെൻസ് അല്ലേ?
അതെ, സ്റ്റേ ട്യൂൺഡ്. അപ്പോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.
തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. ഫ്യൂച്ചറിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ്സാകാതെ കാണാൻ പറ്റട്ടെ കേട്ടോ. അപ്പൊ ആദ്യത്തെ ഐറ്റമായ പാനി ആണ് ഞങ്ങൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഇന്ന് നമ്മള് വളരെ ലളിതമായ എന്നാൽ നല്ല മധുരമൂറുന്ന രുചികരമായ ഒരു ഐറ്റാണല്ലോ ചെയ്യുന്നത് അല്ലേ?
അതെ
അതായത് നമ്മുടെ സന്തോഷത്തിന്റെ സൂചനയായിട്ട് നമ്മളൊരു ചെറിയ പാനി നമ്മളെ കല്യാണവേളകളിലും മറ്റ് അവസരങ്ങളിലുമൊക്കെ പഴത്തിൻ്റെ ഒപ്പം കുഴയ്ക്കുന്ന ഒരു പാനിയാണ് ഞങ്ങൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത്.
അതായത് സാധാരണ പണ്ട് കാലത്ത് ഈ കള്ള് പറ്റിച്ചാണ്, കള്ള് മാത്രം പറ്റിച്ചാണ് പാനി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് കള്ളിൻ്റെ ലഭ്യത വളരെ കുറവാണ്. പിന്നെ തന്നെയല്ല, അതിന് മാത്രം കള്ള് ചേർത്ത് ഈ കള്ള് ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ മാത്രമേ കുറച്ചെങ്കിലും ഒരു പാനി നമുക്കതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അപ്പം എൻ്റെ രീതി ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു സ്വല്പം കള്ളും അതിൻ്റെ കൂടെ സാധാരണ നമ്മൾ പഞ്ചസാര ഉണ്ടയൊക്കെ ഉണ്ടാക്കൂലേ, അതിനുണ്ടാക്കുന്ന രീതിയിൽ പഞ്ചസാര വെള്ളത്തിൽ ലയിപ്പിച്ച് എടുത്തിട്ടുള്ള മിക്സ് ചേർത്താണ്, ഈ കള്ളും കൂടെയുള്ള മിക്സ് ആയിട്ടാണ് നമ്മൾ പാനി തയ്യാറാക്കുന്നത്.
ആ.
ഞങ്ങളുടെ ഭാഷയിൽ പാനി ഉരുക്കണം എന്നാട്ടോ പറയണത്. അപ്പം ഇതിനെന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തനി പഞ്ചസാരയുടെ ടേസ്റ്റ് ആയിരിക്കൂല, കള്ള് ചേർക്കുന്നത് കൊണ്ട് കള്ളിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും അല്ലേ. അപ്പം അത് വളരെ രുചികരമാണ്. അത് ഊണൊക്കെ കഴിയുമ്പോൾ ഇവിടെ എപ്പോഴും ഇവിടുത്തെ വീട്ടിൽ, ഞാനിവിടെ വന്നതിന് ശേഷം ഉള്ളതാട്ടോ ഞാൻ ഇവിടുത്തെ വീട്ടിൽ എപ്പോഴും ഊണ് കഴിയുമ്പോൾ മധുരസാധനങ്ങൾ കഴിക്കുന്ന ഇവിടുത്തെ അപ്പച്ചനും ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിനും മകളുടെ കാര്യം പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, ഒക്കെ വളരെ താല്പര്യം. അപ്പം എപ്പോഴും നാടൻ പ്രദേശമായതുകൊണ്ട് പഴം ഉണ്ടാകും. അപ്പം ഇവർക്ക് എപ്പോഴും ഇങ്ങനെ പഴം കുഴക്കൽ, എനിക്ക് അപ്പം അത് കാണുമ്പോൾ ഒരു ചിരി തോന്നാറുണ്ട് ഉള്ളിൽ.
പഴം കുഴയ്ക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു ടേസ്റ്റിനായിട്ട് ചേർക്കുന്ന ഒന്നാണ് ഈ പാനി എന്നുള്ളത്.
ആ ആ ആ
അപ്പൊ പാനി ചേർത്താണ് നമ്മൾ സാധാരണ ചെറുകുഴയില്ലേ, അത് കുഴച്ച് ഒരു ഡെസേർട്ടായിട്ട് നമ്മൾ ഊണിന് ശേഷം വിളമ്പുന്ന ഒരു ഐറ്റം ആയിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ അത് നിലനിന്ന് പോരുന്നുണ്ട്. നമ്മുടെ വീടുകളിലും കല്യാണത്തിന്റെ തലേ ദിവസങ്ങളിൽ അത്താഴ സദ്യക്ക് ശേഷം വിളമ്പുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് പഴവും പാനിയും.
പിന്നെ ഈ വീടുകളിൽ സാധാരണ ഉപയോഗിക്കാനാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ശർക്കര ഉരുക്കിയും പാനിയും ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ഏതാന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എൻ്റെയും എൻ്റെ സഹോദരൻ്റെയൊക്കെ കല്യാണ സമയങ്ങളിൽ തലേ ദിവസത്തേക്ക് പാനി ഉണ്ടാക്കി പഴം കുഴയ്ക്കാനായിട്ട് കൊണ്ടുവന്നിരുന്നത് ഞങ്ങളുടെ ഗ്രാൻഡ് മദറിൻ്റെ വീട്ടിൽ നിന്നാണ്. അവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ അത്? അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരുപാട് ഈ പനയും തെങ്ങും ഒക്കെ ചെത്തുണ്ടാവും. അന്നത്തെ കാലത്ത് അങ്ങനെയല്ലേ, പഴയ കുടുംബങ്ങളിലൊക്കെ അങ്ങനെയുള്ളു.
ആ,
എന്നിട്ട് ഈ ചെത്തുകാരുടെ കയ്യിൽ നിന്ന് ഈ കള്ള് വാങ്ങിച്ച് നമ്മൾ ഈ വീട്ടിലെ വാർപ്പൊക്കെ പുറത്ത് അടുപ്പ് കൂട്ടി അതിൽ ഈ കള്ള് തന്നെ ഒഴിച്ച് വറ്റിച്ചെടുക്കും. അതിൻ്റെ ടേസ്റ്റ് അതിഭയങ്കരമാണ്, സൂപ്പറാ.
സൂപ്പറാ.
അത് നമുക്കൊരിക്കലും അത് സാധിക്കൂല ചെയ്യാൻ. അങ്ങനെ ലഭ്യതയുണ്ടെങ്കിൽ ഒറിജിനൽ കള്ള് തന്നെ അത്, ആ ഒരു മായവും ഇല്ലാത്തത്.
ആ,
അപ്പം അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാൻ എനിക്ക് വാക്കില്ല അതിനെപ്പറ്റി. അപ്പം അങ്ങനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ ഈ ചെറിയ ചെറിയ ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ അപ്പം എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നി, കള്ള് കുറച്ച് ചേർത്ത് പഞ്ചസാരയും ചേർത്ത് അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി. അത് എൻ്റെ അമ്മായിയാണ് കേട്ടോ എനിക്ക് ആദ്യം പറഞ്ഞു തന്നത്, കോട്ടപ്പടിയിലെ അമ്മായിയെ പറഞ്ഞു തന്നെ.
ആ,
അപ്പം ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് കള്ളും പഞ്ചസാരയും ചേർത്തുള്ള പാനിയാണ്. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി അത് എങ്ങനെയാ തുടങ്ങുന്നതെന്ന് തന്നെ അങ്ങ് നോക്കിക്കളയാം അല്ലേ.
നോക്കിക്കളയാ.
നോക്കിക്കളയാം.
അതെ,
നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്നാണ് നമ്മൾ കരുതണം അല്ലേ?
പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള പണ്ട് കാലത്തെ ഒരു ഡെസേർട്ടാണ്. അപ്പൊ പറ്റുന്നവരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും പറയാൻ കാര്യം അത്രയും രുചികരമാണ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്.
പിന്നെ വലിയ ബുദ്ധിമുട്ടുമില്ലല്ലോ ഉണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ അതെ. അപ്പൊ ദാ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ.
നമ്മൾ പഴം കുഴയ്ക്കാനായിട്ട് സ്വല്പം പാനി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്.
ആ
അത് നമ്മൾ പഞ്ചസാരയും നാരങ്ങാനീരും കൂടെ ആദ്യം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കണം, ഇത് മിക്സ് ആവാനായിട്ട്.
ഓ,
എന്നിട്ട് ചീനച്ചട്ടിയിൽ ഒഴിച്ച് അത് ചൂടാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതിനോട് കൂടി സ്വല്പം കള്ളും കൂടെ ചേർത്താ ചെയ്യണം.
അത് ശരി.
പണ്ടത്തെ കാലത്തൊക്കെ കള്ള് മാത്രം വറ്റിച്ച് പാനി ഉണ്ടാക്കുമായിരുന്നു.
ആ
അതെങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. അത് എൻ്റെയൊക്കെ അപ്പച്ചൻ്റെയൊക്കെ കാലത്ത് അങ്ങനെയാന്നാ പറയണത്. ഈ വലിയ പുറത്ത് ഉരുളിയിൽ ഇങ്ങനെ ചെയ്യണത്.
ഓ,
ഇതിപ്പം നമുക്കങ്ങനെ ഒരു ഗ്ലാസ് കള്ളും കൊണ്ടൊന്നും പറ്റിച്ചാൽ പാനി കിട്ടൂല. നമ്മൾ ഷാപ്പിൽ നിന്ന് മേടിക്കണ കള്ളല്ലേ.
അതെ അതെ.
അപ്പം ഈ ചെത്തുള്ള വീടുകളിലൊക്കെ പണ്ട് എല്ലാ തറവാട് വീടുകളിലും ഉണ്ടാവും ചെത്ത്. അപ്പം അവർ പുറത്തിങ്ങനെ അടുപ്പ് കൂട്ടി വാർപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കും.
ഓ,
കല്യാണ സദ്യക്കാണ് മെയിനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
അത് ശരി.
അങ്ങനെ ഇതിപ്പം നമ്മൾ കുഴയ്ക്കാനായിട്ട് കള്ളിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും, എന്നാൽ കള്ളാണോ കള്ളുമല്ല, അങ്ങനെ ചേർത്ത് മിക്സ് ചെയ്തുണ്ടാക്കണ പാനി കേട്ടോ.
ആ ആ ആ
അതിനായിട്ട് ദേ ഈ ഗ്ലാസ് കണ്ടോ, ദേ ഈ ഗ്ലാസ്സിന് എടുത്തോ, അര ഗ്ലാസ് പഞ്ചസാര അമ്മ എടുത്തേക്കണത്.
ആ ആ ആ
പഞ്ചസാര ദേ ഇതിലേക്ക് ഇടുക കേട്ടോ. ഇത് മിക്സ് ആവാൻ വേണ്ടി ഇടണമെന്നേ ഉള്ളൂ കേട്ടോ, വെറുതെ മിക്സ് ആവാൻ.
ഇട്ടോളൂ.
എന്നിട്ട് ഇതിൽ നെകക്ക വെള്ളം ഒഴിക്കണം. ദേ കണ്ടോട്ടോ, ഞാൻ കുറച്ച് വെള്ളം ഞാൻ കൊണ്ടുവന്നു, നെകക്ക വേണം.
ആ
ഇത് കിടക്കട്ടെ, നോക്കാം.
ആ നെഗക്കെ.
ഇങ്ങനെ നെകക്ക കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് വറ്റിച്ചെടുക്കാൻ ഒരുപാട് താമസം. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം ഒഴിക്കാത്തത്.
ഓ,
അപ്പോൾ കുറച്ച് നേരം കിടന്ന് മിക്സായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് അടുപ്പിലേക്ക് ചൂടാക്കാനായിട്ട് വെക്കാം.
ആ
അന്നേരമാണ് കള്ള് ചേർക്കണം കേട്ടോ.
ആ
ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു സ്വല്പം നാരങ്ങ കൂടെ പിഴിഞ്ഞ് ചേർക്കണം.
ആ
കാമുറി മതി, ഇത് മുഴുവൻ വേണ്ട. പുളിപ്പ് അധികം ഉണ്ട്, ഈ കള്ള് ചേർക്കണോണ്ട് അധികം പുളിപ്പ് പിന്നെ വേണ്ട.
ഉം
നാരങ്ങ ചെന്ന് കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഉം.
കള്ള് ചേർക്കാതെ നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാര മാത്രമായിട്ട് പാനി ഉണ്ടാക്കി സാധാരണ വെക്കും കള്ളില്ലാത്തപ്പം.
ഓ,
നമ്മൾ ചെയ്യൂല മറ്റേ ഈ ഉണ്ട ഉണ്ടാക്കാൻ, അങ്ങനത്തെ പരിപാടി.
ആ ആ ആ
ഉണ്ട ഉണ്ടാക്കണ ആ ഒരൊറ്റ നൂല് വരെ വരണ്ട, ലൈറ്റായിട്ട് നൂല് വരുമ്പോൾ ഓഫ് ചെയ്ത് എടുക്കും.
ഓഫ് ചെയ്യും.
എടുക്കും പാനി പാകത്തിനെടുക്കും. ഉണ്ടയ്ക്കാണ് ഒറ്റ നൂല് വരേണ്ടത്.
ആ,
ഇത്രയേ ഉള്ളൂ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇത് കുഴയ്ക്കാനാകുമ്പോൾ ഇച്ചിരി നേർത്തിരിക്കണം, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഇനി ഇത് മിക്സ് ചെയ്ത് ഇതൊന്ന് ലയിച്ച് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പത്ത് കയറ്റാം.
കേട്ട
കയറ്റാം. അടച്ചു വെക്കട്ടെ.
അടച്ചു വെച്ചോളൂ.
ശരി.
ഇനി നമ്മൾ പാനി ഉരുക്കാനായിട്ട് ഇതേ ആ പഞ്ചസാര വെള്ളം കൂടെ മിക്സ് ചെയ്ത് നാരങ്ങാനീരും കൂടെ വെച്ചിരുന്നില്ലേ, അത് ലയിച്ചത് കണ്ടോ?
ആ. ഉം.
ഇച്ചിരി പഞ്ചസാര ലയിക്കാനുണ്ട്. നമുക്കിതിലേക്ക് മിക്സ് ചെയ്തങ്ങ് ഒഴിക്കാം. എന്നിട്ട് ഗ്യാസിലേക്ക് വെക്കാം കേട്ടോ. കള്ളും കൂടെ ചേർത്ത്.
ഉം.
കള്ള് ഉള്ള കള്ള് ഞാൻ കാണിക്കാം. നമ്മൾ അപ്പത്തിന് മേടിച്ചതിൻ്റെ ബാക്കിയിരുന്ന കള്ളാ. ദേ ദേ ഇത്രയേ ഉള്ളൂ കള്ള്, കാണാമോ? ദേ കഷ്ടി അര ഗ്ലാസ്സേ ഉള്ളൂ കേട്ടോ.
ആ. ഉം.
ഇതേ നമുക്ക് ദേ ഇതിലേക്ക് അങ്ങ് ഒഴുക്കി പഞ്ചസാര ഇതിലങ്ങ് മിക്സ് ചെയ്ത് വെച്ച് ഇതിലേക്ക് ചേർക്കാം.
ഫുൾ കള്ള് ഒഴിച്ചു അല്ലേ?
ആ അതത്രയല്ലേ ഉള്ളൂ. ഇത് മുഴുവനും കൂടെ അങ്ങ് ഒഴിച്ചേക്കാം. ഇച്ചിരൂടെ ഉണ്ടെങ്കിൽ അത്രയും നല്ലതായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ ഇത്രയല്ലേ സാധനം ഉള്ളൂ.
ആ.
ഇനി നമുക്ക് ഇളക്കി ഇളക്കി, ഞാൻ പറഞ്ഞില്ല ഒരു നൂൽപ്പരുവം കഷ്ടി, നൂൽപ്പരുവം വരണ്ട. നൂൽപ്പരുവം വന്നാൽ ഇരിക്കുമ്പോൾ കട്ടിയാവും. അപ്പം നമുക്ക് അതിന് മുമ്പ് വാങ്ങണം.
ആ.
ആ പാകമാണ് ശരിക്കും എല്ലാവരും നോക്കേണ്ട പാനിപ്പാകം എടുക്കണത്.
ഉം.
കൂടിപ്പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറഞ്ഞു പോയാൽ തീരെ വെള്ളം പോലെ ഇരിക്കുകയും ചെയ്യും. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ സ്റ്റീലിലിട്ട് ഇളക്കണ്ട. അന്നേരം സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് അതിൽ പോറൽ വീഴുമീൻ മതി. ഒരു കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്, ഇതുകൊണ്ട് ഇളക്കിയാൽ മതി.
ആ. ഓ.
ഇത് നല്ല കാര്യമല്ലേ അത്?
പിന്നെ
പിന്നെ നമുക്ക് പാകം നോക്കാൻ സ്പൂൺ കൊണ്ട് കോരി നോക്കാം.
കോരി നോക്കാം.
കോരി നോക്കാം. ഇച്ചിരി താമസമുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
അത് ഇപ്പം പതുക്കെ ഇളക്കിയാൽ മതി. പിന്നെ മുറുകി വരുന്തോറും കൂടുതൽ ഇളക്കണം.
ആ ആ ആ.
അങ്ങനെയാണ്. നാരങ്ങാനീരിങ്ങനെ പിഴിഞ്ഞാക്കണോണ്ട് നമുക്ക് കട്ടയായി പോവൊന്നുമില്ല. അതിനാ സ്വല്പം നാരങ്ങാനീര് ചേർക്കണം.
ഓ.
നല്ലതല്ലേ, നമ്മൾ കുഴയ്ക്കാൻ എപ്പോഴും പാനീയം ഉണ്ടാക്കണതല്ലേ. അപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കിയില്ല. പിന്നെ നീ ഇവിടെ ഉള്ളപ്പോഴായിരിക്കുമല്ലോ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റൂല്ലോ. ഷൂട്ട് ചെയ്യാനും കൂടെ സൗകര്യവും വേണം, കള്ളും ഒപ്പം നമ്മുടെ കസ്റ്റഡിയിൽ വേണ്ടേ.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വൈകിപ്പോയെങ്കിലും അതും കൂടെ അങ്ങ് ചെയ്യാമെന്ന് വെച്ചേ. ഇപ്പം പാനിയും പഴവും ഊണ് കഴിഞ്ഞ് കുഴയ്ക്കുകയും ചെയ്തു.
ഹായ്. ഓ.
ഞാലിപ്പൂവൻ പഴം ഇരിപ്പുണ്ട് കുഴയ്ക്കാൻ, അത് കുഴയ്ക്കും.
ആ, പിന്നെ എന്നാ വേണ്ടേ?
തകർന്നു വന്ന കണ്ടോ, കള്ളിൻ്റെ സ്മെല്ലുണ്ടല്ലേ, സ്മെല്ലുണ്ട്.
ഹായ്. ആ, നല്ല സ്മെല്ലുണ്ട്.
ഇതെങ്ങനെയാണെന്നറിയാമോ? ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുറുക്കി വറ്റിച്ചെടുക്കുക വേണ്ടത്. എന്നാലേ വറ്റി വരുവുള്ളൂ. നമുക്ക് ഇപ്പം ഇങ്ങനെ ഫുള്ളിൽ കിടക്കട്ടെ, നമുക്കൊരു വറ്റി വറ്റി പതുക്കെ കുറുകി വരുമ്പോൾ നമുക്ക് ഏറ്റവും ലോയിലേക്ക് മാറ്റാം.
ഓ.
എന്നിട്ടിത് പാനി ആയിക്കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, സ്റ്റീലിൻ്റെ പാത്രമല്ല, ഇതിലിരുന്നാൽ മുറുകും. പെട്ടെന്ന് നമുക്ക് ഈ ചൂടുള്ള പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക്, തണുത്ത പാത്രത്തിലേക്ക് പകർത്തണം കേട്ടോ ആദ്യമേ.
ഓ ഓ ഓ.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമില്ല.
ആ.
പിന്നെ അതിലിരുന്ന എപ്പോഴും സ്വല്പം നേർപ്പിച്ചിതെടുത്തോളണം കുറുകുന്നതിനും ഇങ്ങനെ പാനി.
ആ.
അത് കാണിക്കാൻ നമുക്കതിൻ്റെ പറയാനറിയില്ല വാക്കതിൻ്റെ.
ആ.
ഇപ്പം എന്നിട്ട് ഇരുന്ന് കഴിയുമ്പോൾ പതുക്കെ വറ്റിക്കിട്ടും.
ആ ആ ആ.
അങ്ങനെയാട്ടോ. അങ്ങനെയാ കുഴയ്ക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മറ്റേ ഉണ്ടയ്ക്കാണെങ്കിൽ നമുക്കറിയാലോ, നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ എങ്ങനെയാന്നുള്ളത്.
ആ, അതറിയാം.
ഒറ്റ നൂൽപ്പരുവം. ഇത് അതുവരെ ഇരിക്കരുത്, അല്ലാതെ വാങ്ങണം. ഇനി ഇതാകുമ്പോൾ അമ്മ വിളിക്കാം. തിളക്കണ കിടന്നില്ലേ നല്ല.
പാനി ഏതാണ്ട് പതുക്കെ കുറുകി വന്ന് തുടങ്ങി. അപ്പം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ നിന്ന് ഏറ്റവും സിമ്മിലേക്ക് മാറ്റി.
ആ
പറഞ്ഞില്ലേ പെട്ടെന്നായിരിക്കും കുറുകൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കുറുകണത് സ്റ്റീൽ പാത്രമല്ലേ, അപ്പം പെട്ടെന്നാകും.
ആ
അതുകൊണ്ട് നമ്മൾ നോക്കിയില്ലെങ്കിൽ കട്ട പോലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
പ്രത്യേകിച്ച് നമ്മൾ ദേ കണ്ടോ, ദേ നോക്കിക്കേ, ഇനി നമ്മൾ ഓഫ് ചെയ്യുക. ദേ നോക്കാം, ദേ ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ദേ ദേ ഇതിൽ നിന്ന് ദേ കണ്ടോ, കണ്ടോ, ദേ ഇത് കണ്ടോ,
ആ ആ ആ ഇറ്റിറ്റ് വീഴുന്ന.
വേണ്ട കണ്ടോ, ദേ കൈ കൊണ്ടൊന്ന് കാണിക്കാം. ദേ ചൂടാ എന്നാലും ദേ പതുക്കെ നൂലിൻ്റെ ദേ പതുക്കെ കാണാമോ, ദേ പതുക്കെ നൂല് പോലെ വന്നെ പതുക്കെ വന്നുണ്ട്.
ആ ആ പതുക്കെ വന്നിട്ടുണ്ട്.
അത് ഇരുന്നാകും. പാനി ഉണ്ടയ്ക്കാണെങ്കിൽ നല്ല നൂലൊറ്റ നൂല് വന്ന.
ആഹാ.
ഇതിപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ കട്ടിയായി പോകും. നമുക്ക് ഇനി ഓഫ് ചെയ്യുക കേട്ടോ, മതി, ഓഫ് ചെയ്യുക.
ആ ഓഫ് ചെയ്തോ, ഒഴിച്ചോ.
ദേ പാനിപ്പരുവ് കണ്ടോ, ദേ ഇങ്ങനെ ഇത്രയും കുറുകലേ പാടുള്ളൂ.
ഹായ്. ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? ഇനി നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ കല്ല ഇതിലിരുന്ന കട്ടയാവും. ദേ ഒന്നൂടെ കാണിക്കാൻ വേണമെങ്കിൽ ദേ എന്നിട്ട് വേഗം മാറ്റണം.
ആ അടിപൊളി അടിപൊളി.
ദേ ഇത് ഇനി നമുക്ക് മാറ്റാം കേട്ടോ. ചൂടുപാത്രമല്ലേ, മാറിക്കേ, മാറ്റട്ടെ, എന്നിട്ട് എടുക്കാം. ഇനി
പാനി എന്നിട്ട് റൂം ടെമ്പറേച്ചറിൽ തണുത്തതിന് ശേഷം ഒരു ചില്ല് കുപ്പിയിലൊഴിച്ച് ഭദ്രമായിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാം. എത്ര കാലം വേണേലും അങ്ങനെ ഇരുന്നോളും. ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ടയായി പോകും.
ഞാലിപ്പൂവൻ പഴമാണ്. ഞാലിപ്പൂവൻ പഴവും പാനിയും കൂടി ഊണ് കഴിഞ്ഞ് കഴിക്കുന്ന രീതി കാണിക്കുകയാണ്.
പാനിയും പഴവും.
പാനിയും പഴവും. പാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളൊഴിച്ചുണ്ടാക്കിയ പാനി. പൂർണ്ണമായും കള്ളല്ല ഉപയോഗിച്ചിരിക്കുന്നത്. കള്ളും അതിൻ്റെ കൂട്ടത്തിൽ പഞ്ചസാര സൊല്യൂഷനും. മുഴുവനും കള്ളൊഴിച്ച് പാനി പറ്റിക്കാനുള്ള അവസരങ്ങളും സൗകര്യങ്ങളും ഇപ്പം ഇല്ല. ഒറിജിനൽ പാനി ശരിക്കും കള്ള് പറ്റിച്ച് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതതിന് പകരം പഞ്ചസാരയുടെ സൊല്യൂഷനും അതിൻ്റെ കൂടെ കള്ളും ചേർത്ത വളരെ രുചികരമായ നല്ല യഥാർത്ഥ പാനിയുടെ ഫ്ലെയറുള്ള പാനി വളരെ രുചികരമാണ്. ഇതൊഴിച്ച് പഴം കുഴച്ച് കഴിച്ചാൽ വളരെയേറെ രുചികരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എല്ലാവർക്കും അതൊന്ന് പരീക്ഷിക്കാവുന്നതുമാണ്.
ശരിക്കും ഒറിജിനൽ പാനിയുടെ തന്നെ കളറ് അതിന് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലെയറും അതിനുണ്ട്. പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ അത് പനമ്പാനി തന്നെയാണെന്നേ തോന്നുള്ളൂ, ഫീൽ ചെയ്യുള്ളൂ. കാരണം അത്രയ്ക്ക് രുചികരമാണ്. അതിൻ്റെ മണവും അതിൻ്റെ രുചിയും എല്ലാം യഥാർത്ഥ പാനി പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇനി പാനി ഒഴിക്കാം.
ഊണ് കഴിഞ്ഞ് എപ്പോഴും ഒരു ഡെസേർട്ടായിട്ട് കഴിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ് പണ്ട് കാലത്ത്.
അതിൻ്റെ ആ നല്ല പാനിയുടെ ആ കള്ളൊഴിച്ചുള്ള പാനിയുടെ ആ മണം നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
നല്ല സ്മെല്ലുണ്ട്.
ചെറിയ സ്പൂണാണ് എടുത്തേക്കണം, അത് കാരണം.
ഹായ്. ഞാലിപ്പൂവൻ പഴമാണോ നമ്മള് പഴം കുഴ
ഏത് പഴവും ഉപയോഗിക്കാം. ഞാലിപ്പൂവനാണ് നമുക്കിവിടെ സാധാരണ എപ്പോഴും കിട്ടാറുള്ളത്, അല്ല നമുക്കിവിടെ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാലിപ്പൂവൻ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. മധുരം കുറവുള്ള സാധാരണ പാളയംകുടനോ കണ്ണനോ ഏത് പഴമാണേലും പാനിയായതുകൊണ്ട് അതിൻ്റെ ചെയ്ത് പൊക്കോളും. ഇനി കഴിക്കാം.
പാനിയും പഴവും. അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായി തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. എല്ലാവരും പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. പിന്നെ കള്ളിന്റെ ആ ഒരു ലഭ്യതയുടെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ അറിയിക്കുക, അല്ലേ?
അത് തീർച്ചയായിട്ടും വേണം.
അതെ.
ആ,
വീഡിയോ നിങ്ങൾക്ക് എന്നിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനല്
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ. അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID momas.kitchen65 ആണ്. ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ വേഗം പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.
ബൈ.